മരണത്തിൽ ദുരൂഹതയുള്ളതായും സമഗ്ര അന്വേഷണം നടത്തി ഉത്തരവാദികളെ കണ്ടെത്തണമെന്നും ബന്ധുക്കൾ ആവശ്യപ്പെട്ടു. Kerala vision news, Malappuram.
ചന്ദനം കടത്തിയ കേസിൽ രണ്ടുപേർ പിടിയിൽ. പിടിയിലായത് തിരുവനന്തപുരത്തെ കുപ്രസിദ്ധ ഗുണ്ടയായ അമ്മയ്ക്കൊരു മകൻ സോജു എന്നറിയപ്പെടുന്ന അജിത്തും മറയൂർ സ്വദേശി മഹേഷും. ജയിൽവാസത്തിനിടെ സുഹൃത്തുക്കളായ ഇവർ കൊലക്കേസുകളിലടക്കം പ്രതികളാണ്. ഇവർക്കൊപ്പം ഉണ്ടായിരുന്ന രണ്ടുപേർ ഒളിവിൽ പോയതായി സൂചന.
മറയൂർ ആശുപത്രി പരിസരത്ത് നിന്നും ചന്ദനം മോഷണം പോയതായി ചൂണ്ടിക്കാട്ടി ആശുപത്രി അധികൃതർ ജൂൺ 29-ന് മറയൂർ പോലീസിൽ പരാതി നൽകിയിരുന്നു. തുടർന്ന് നടന്ന അന്വേഷണത്തിൽ പ്രദേശവാസിയും സ്ഥിരം കുറ്റവാളിയുമായ മഹേഷ് സ്ഥലത്തെത്തിയിട്ടുണ്ടെന്ന് മനസ്സിലാക്കുകയും ഇയാളുടെ വീട്ടിൽ നിന്ന് അമ്മയ്ക്കൊരു മകൻ സോജു എന്നറിയപ്പെടുന്ന അജിത്തിനെയും മഹേഷിനെയും പോലീസ് പിടികൂടുകയായിരുന്നു. ഇവർക്കൊപ്പമുണ്ടായിരുന്നവർ ഒളിവിൽ പോയതായാണ് സൂചന. തിരുവനന്തപുരം സ്വദേശിയായ അജിത് കുമാർ 3 കൊലപാതക കേസുകളിൽ ഉൾപ്പെടെ 26 കേസുകളിൽ പ്രതിയാണ്. മഹേഷും കൊലപാതക കേസ് ഉൾപ്പെടെ 3 കേസുകളിൽ പ്രതിയാണ്. പൂജപ്പുര സെൻട്രൽ ജയിലിൽ കഴിയവേ സുഹൃത്തുക്കളായ ഇരുവരും മറയൂരിൽ നിന്ന് ചന്ദനം കടത്താൻ പദ്ധതിയൊരുക്കുകയായിരുന്നു. ജാമ്യത്തിൽ പുറത്തിറങ്ങിയ ഇരുവരും മറയൂരിലെത്തുകയും മഹേഷിന്റെ വീട്ടിൽ താമസമാക്കുകയും ചെയ്തു. തുടർന്ന് കഴിഞ്ഞ 25-ന് മറയൂർ ആശുപത്രിക്ക് സമീപത്തു നിന്നും ചന്ദനം മുറിക്കുകയും പിന്നീട് ചെത്തിയൊരുക്കിയ ചന്ദനമുട്ടികൾ ബിഗ് ഷോപ്പറിലാക്കി 27-ന് ഓട്ടോയിൽ മൂന്നാറിലേക്ക് പോവുകയും ചെയ്തു. ചട്ടമൂന്നാറിലെ വനംവകുപ്പ് ചെക്ക് പോസ്റ്റിൽ പിടിക്കാതിരിക്കാനായി ക്ഷേത്രത്തിൽ കാണിക്കിടാൻ എന്ന വ്യാജേന ഓട്ടോയിൽ നിന്നിറങ്ങിയ മഹേഷ് ചെക്ക് പോസ്റ്റിനു ശേഷം വീണ്ടും വാഹനത്തിൽ കയറുകയും തുടർന്ന് മൂന്നാറിൽ ചന്ദനം എത്തിക്കുകയുമായിരുന്നു. പിന്നീട് മറയൂരിലേക്ക് തിരികെ പോന്നു. ഒളിവിൽ പോയ പ്രതികൾക്കായി അന്വേഷണം ഊർജിതമാക്കിയിട്ടുണ്ട്. Kerala vision news, Idukki.
വിവാദമായ CPM നേതാവിന്റെ പ്രസംഗം. കോഴിക്കോട് വടകര നഗരസഭയിലെ ഉദ്യോഗസ്ഥർക്ക് താക്കീത് നൽകിയാണ് വടകര നഗരസഭ മുൻ ചെയർമാൻ K Sreedharan പ്രസംഗം ആരംഭിച്ചത്. അഴിമതി നടത്തുന്ന ഉദ്യോഗസ്ഥർ നഗരസഭ ഓഫീസിൽ ഉണ്ടെന്നും മുൻപ് കൈക്കൂലി വാങ്ങിയ ഉദ്യോഗസ്ഥന്റെ കാല് തല്ലി ഒടിച്ച പാരമ്പര്യം വടകരക്കാർക്കുണ്ടെന്നും ആയിരുന്നു K ശ്രീധരന്റെ പ്രസംഗം. നഗരസഭ